ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളിയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ എം എൽ എ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വയനാട് ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. പി എ നസീർ അധ്യക്ഷനായി. K Velayudhan, V T Thomas, P K Janardhanan, Mini Prasad, Kuriachan Paimpallikunnel, Thomas Varghese, Jaison Karakkattu, Saju Yomas, V T Chacko, Jimmy Anthinattu തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി നാലിലെ പാർലമെന്റ് ഇലക്ഷന് ശേഷം രാജിവെച്ച് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായതെങ്കിൽ ശ്രീ പിണറായി വിജയൻ അങ്ങനെയുമല്ല. അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെതിരായി അതിശക്തമായ ജനവികാരമുണ്ടായി. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണം, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെയുള്ള അഴിമതി ആരോപണം, അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെയുള്ള അഴിമതി ആരോപണം, അതെല്ലാമാണ് തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ച് ചർച്ച ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എൽ ഡി എഫിന്റെ പരാജയമെന്ന് സി പി ഐ മാത്രമല്ല, എന്തിനേറെ കേരള കോൺഗ്രസിലെ ജോസ് കെ മാണി വിഭാഗം പോലും അവരും കോട്ടയത്ത് യോഗം ചേർന്ന് ഇതൊക്കെയാണ് പരാജയത്തിന്റെ കാരണങ്ങൾ. മുഖ്യമന്ത്രി അദ്ദേഹം നടത്തിയ നവകേരള സദസ്സിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം മട്ടന്നൂരിൽ നമ്മൾ വിചാരിച്ചു ശൈല ടീച്ചറിനോടുള്ള എതിർപ്പ് കൊണ്ടാണ്. ശൈല ടീച്ചർ മട്ടന്നൂരിന്റെ വികസന ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി അവിടെ ക്ഷോഭിച്ച് സംസാരിച്ചു. ടീച്ചറെയും ഭാസ്കരൻ മാസ്റ്ററെയും കളിയാക്കി. അത് ടീച്ചറോടുള്ള അനൈക്യമായിരിക്കും, അസ്വാരസ്യമായിരിക്കും എന്ന് നമ്മൾ കരുതിയെങ്കിൽ കോട്ടയത്ത് അന്നത്തെ എം പി തോമസ് ചാഴികാടൻ അവിടുത്തെ ഏറ്റവും വലിയ ജീവൽ പ്രശ്നങ്ങളിൽ ഒന്നായ റബ്ബറിന്റെ തറവില സംബന്ധിച്ച് സംസാരിച്ച അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ അസന്തുഷ്ടി പരസ്യമായിട്ട് പ്രകടിപ്പിച്ചു. എന്താ പറഞ്ഞത്? ചാഴികാടൻ ഈ പരിപാടി എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.